بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം ചോദിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ആ ചോദ്യമാണ് നമ്മൾ വായിച്ചത്. ആ വിഷയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നുസൂലിനെ കുറിച്ചും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. നുസൂൽ എന്നത് യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങൾക്കുള്ള തെളിവാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ നുസൂൽ, അതിനെക്കുറിച്ച് തന്നെയുള്ള തെളിവും, അതുപോലെ തന്നെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇറങ്ങുക എന്ന പ്രവർത്തനം അതെവിടെ നിന്നാണ് നടക്കുക? മുകളിൽ നിന്നാണ് നടക്കുക. ഇറങ്ങുക എന്ന പ്രവർത്തനം അത് മുകളിൽ നിന്നാണ് നടക്കുക. അപ്പോൾ ഈ ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലാണ് ഇത് പറയുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്, ഒരു സംശയത്തിനും ആർക്കും വകയില്ലാത്ത ഹദീസാണ്. ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യൻസിലു റബ്ബുന, നമ്മളുടെ റബ്ബ് ഇറങ്ങും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വേറെ ചില ഹദീസുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് അടുക്കും എന്നുള്ള കാര്യം സ്ഥിരപ്പെട്ടതായി കാണുവാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്ക് കാണാം. ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തിഖ അല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. യൗമ അറഫയേക്കാൾ അല്ലാഹു നരകത്തിൽ നിന്നും അടിമകളെ മോചിപ്പിക്കുന്ന ഒരു ദിവസമില്ല. വഇന്നഹു ലയദ്നു, അല്ലാഹു അവരോട് അടുക്കും, അല്ലാഹു അടുക്കും, അല്ലാഹു അടുക്കുക തന്നെ ചെയ്യും. ലയദ്നു, തീർച്ചയായും അള്ളാഹു അടുക്കുക തന്നെ ചെയ്യും. സുമ്മ യുബാഹി ബിൽ മലായിക, എന്നിട്ട് ബിഹിമുൽ മലായിക, എന്നിട്ട് മലക്കുകളോട് അവരെക്കുറിച്ച് എന്തു പറയും? ഗർവ് പറയും, അല്ലെങ്കിൽ അവരുടെ ഗുണത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവർ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ള കാര്യത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ അവരെ അറിയിക്കും.
അതുപോലെ തന്നെ അംർ ഇബ്നു അബസ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അഖ്റബു മാ യകൂനു റബ്ബു മിനൽ അബ്ദി ഫീ ജൗഫിൽ ലൈലിൽ ആഖിരി, ഒരടിമയോട് അള്ളാഹു ഏറ്റവും റബ്ബ് ഏറ്റവും കൂടുതൽ അടുത്തിട്ടുള്ള സമയം രാത്രിയുടെ അന്ത്യസമയമാണ്. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു ഇറങ്ങും എന്നത് മുതവാത്തിറായി വന്നിട്ടുള്ള ഹദീസുകളിലുള്ളതാണ്. എന്നാൽ എങ്ങനെ എന്നുള്ളത് നമുക്കറിയാത്ത കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലൈസ കമിസ്ലിഹി ഷൈ, അവൻ്റേതുപോലെ ഒന്നുമില്ല, അവനെപ്പോലെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തൊരു കാര്യമായാലും അത് അള്ളാഹുവിന് യോജിച്ച രൂപത്തിൽ ഇറക്കമാണോ, അത് അള്ളാഹുവിന് യോജിച്ച രൂപത്തിൽ അല്ലേ? ഓരോ വസ്തുക്കളും ഇറങ്ങുക എന്നതിന് പല രൂപങ്ങളുണ്ടാവും. പ്ലെയിൻ ഇറങ്ങുന്നത് പോലെയല്ല ഒരാൾ കോണിയുമെന്ന് ഇറങ്ങുക, മനുഷ്യൻ ഇറങ്ങുന്നത് പോലെയല്ല പൂച്ച ഇറങ്ങുക, അല്ലേ? സൃഷ്ടികളിൽ തന്നെ എന്തുണ്ട്? ഇറക്കം എന്ന് പറയുന്നതിന് വ്യത്യസ്തതകളുണ്ട്. അപ്പോൾ പിന്നെ സൃഷ്ടികളും സൃഷ്ടാവും തമ്മിൽ അതിൻ്റെ അന്തരം എത്രയായിരിക്കും? അവനാണെങ്കിലോ പറഞ്ഞിരിക്കുന്നു അവനെപ്പോലെ ഒന്നും തന്നെ ഇല്ല എന്ന്. അതിനാൽ തന്നെ നമുക്കതിൻ്റെ കൈഫ്, അതിൻ്റെ രൂപം വിവരിക്കുക സാധ്യമല്ല, അറിയുക സാധ്യമല്ല. അള്ളാഹുവിൻ്റെ ഇറക്കം അത് ഹഖീഖിയാണ്, യാഥാർത്ഥ്യമാണ്, അതൊരു ആലങ്കാരിക പ്രയോഗമല്ല. അള്ളാഹു ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അത് ആലങ്കാരികമല്ല. അതിനുള്ള തെളിവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങിയിട്ട് പറയും, മൻ യദ്ഉനി ഫഅസ്തജീബു ലഹ്. ഇറങ്ങുമെന്ന് മാത്രമല്ല പറഞ്ഞത്, എന്നിട്ട് പറയും, ആരാണോ എന്നെ വിളിക്കുന്നത് അവന് ഞാൻ ഉത്തരം നൽകും. വമൻ യസ്അലുനി ഫഉഅതിയഹ്, ആരാണോ എന്നോട് ചോദിക്കുന്നത് അവന് ഞാൻ നൽകും. മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറു ലഹ്, ആരാണോ എന്നോട് പാപമോചനം തേടുന്നത് അവന് ഞാൻ പാപമോചനം കൊടുക്കും. ഹാദാ, ഈ കാര്യങ്ങൾ ലാ യകൂനു ഇല്ലാ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നല്ലാതെ ഉണ്ടാവുകയില്ല. ഷെയ്ഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി ഹഫിളഹുല്ലാഹ് അദ്ദേഹം പറയുകയാണ്, ഇത്തരം കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്നല്ലാതെ ഉണ്ടാവുകയില്ല. ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്യും? പറയും. എന്താ പറയുക? ആരാണ് എന്നോട് ചോദിക്കാനുള്ളത്, ആരാണ് ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ളത്, ആരാണ് വിളിക്കാനുള്ളത്, ഞാൻ ഉത്തരം നൽകും, ഇസ്തിഗ്ഫാർ ചെയ്യും, നൽകും. ഇതൊക്കെ ആരെ പറയുള്ളൂ? അള്ളാഹുവേ പറയുകയുള്ളൂ. തയ്യിബ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ്? ഗഫൂറാണ്, നമുക്ക് പാപങ്ങൾ പുറത്തു നൽകുന്നവനാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെന്ത്? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ ആരുണ്ട്? അപ്പൊ ഫഅഗ്ഫിറു ലഹു, ഞാൻ അവന് പൊറുത്തു കൊടുക്കും എന്ന് പറയുന്നത് പിന്നെ ആര് മാത്രമായിരിക്കും? അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ ആരുമില്ല. അപ്പോൾ ഇറങ്ങുന്നതും പറയുന്നതും ആരാണ്? അള്ളാഹുവാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കും അങ്ങനെയാണ്. യൻസിലു റബ്ബുന, അങ്ങനെ തന്നെയാണ്, അതിലൊരു ശക്കിന് വഴിയില്ല. യൻസിലു റബ്ബുന, നമ്മളുടെ റബ്ബ് ഇറങ്ങും എന്നാരാണ് പറഞ്ഞത്? അറബിയായ ജവാമിഉൽ കലിമ നൽകപ്പെട്ടിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറഞ്ഞത്. ഇത് അള്ളാഹുവിൻ്റെ ഹഖീഖിയായ ഇറക്കത്തിനുള്ള തെളിവാണ്. മുബ്തദിഇകളായ ആളുകൾ ചിലർ പറഞ്ഞു അള്ളാഹുവിൻ്റെ മലക്കിറങ്ങുമെന്നാണ്. ചിലർ പറഞ്ഞു അള്ളാഹുവിൻ്റെ മലക്കിറങ്ങുമെന്നാണ് ഉദ്ദേശം, അള്ളാഹു ഇറങ്ങുന്നല്ല. ചിലർ പറഞ്ഞു അള്ളാഹുവിൻ്റെ കൽപ്പന ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ചിലർ പറഞ്ഞു അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ഇവിടെ ഉദ്ദേശം റഹ്മത്ത്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു യൻസിലു റബ്ബുനാ തബാറക വ തആല, നമ്മളുടെ റബ്ബ് ഇറങ്ങും. ഇവിടെ എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്നായി അറബി അറിയുന്ന ആളാണ്. ഈ പറയുന്ന ആളുകളെക്കാൾ അറബി അറിയുന്ന ആളാണ് ആര്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിയാണ് പറഞ്ഞത്. ഇനി അഥവാ തെറ്റിപ്പറഞ്ഞതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തി കൊടുക്കും. വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തി കൊടുക്കും. തെറ്റാണെങ്കിൽ തെറ്റല്ല, മറിച്ച് സത്യമാണ് പറഞ്ഞത്, ശരിയാണ് പറഞ്ഞത്, അറബിയിലാണ് പറഞ്ഞത്, ഒരു തെറ്റിദ്ധാരണക്കും വകുപ്പില്ലാത്തതാണ് പറഞ്ഞത്. യൻസിലു റബ്ബുന, നമ്മുടെ റബ്ബ് ഇറങ്ങും എന്ന്. അതിനാൽ തന്നെയാണ് ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിലേക്ക് ചേർത്തപ്പെടുന്ന കവിതയായ ലാമിയയിൽ പറഞ്ഞത് വൽ മുഅ്മിനൂന യറൗന ഹഖ്ഖൻ റബ്ബഹും, മുഅ്മിനീങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ റബ്ബിനെ കാണും. വഇലസ്സമാഇ ബിഗൈരി കൈഫിൻ യൻസിലു, ആകാശത്തിലേക്ക് അവൻ എങ്ങനെയെന്നില്ലാതെ ഇറങ്ങും. എങ്ങനെയെന്നില്ലാതെ എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന എങ്ങനെയില്ലാതെ. എന്തായാലും കൈഫ് അതിനുണ്ട്, പക്ഷെ കൈഫ് എന്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മജ്ഹൂലാണ്, അറിയാത്തതാണ്. കൈഫ് എന്നത് അള്ളാഹുവിനറിയാം, നമുക്കറിയുകയില്ല. വൽ കൈഫു ഗൈറു മഅലൂം, കൈഫ് അറിയപ്പെടാത്തതാണ്. എങ്ങനെ, കൈഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെ. തയ്യിബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നിട്ട് പറയും, യഖൂൽ, എന്നിട്ട് പറയും, യഖൂൽ പറയും, മൻ യദ്ഊനി, ആരാണ് എന്നെ വിളിക്കാനുള്ളത്?
ഇതും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റൊരു സിഫത്താണ്. മുബ്തദിഅകൾ നിഷേധിക്കുന്ന മറ്റൊരു സിഫത്താണിത്, അള്ളാഹുവിൻ്റെ സംസാരം. അള്ളാഹു സംസാരിക്കുന്നവനാണ്, അള്ളാഹു സംസാരിക്കുന്നവനാണ്. വഹുവ തആല യതകല്ലമു ബിഹർഫിൻ വസൗത്തിൻ, ശബ്ദവും അക്ഷരത്തോടുകൂടിയും തന്നെ സംസാരിക്കുന്നവനാണ് ആര്? അള്ളാഹു. ശബ്ദത്തോടുകൂടി സംസാരിക്കുന്നവനാണ് ആര്? അള്ളാഹു. അടിമകൾക്ക്, നമ്മളെപ്പോലുള്ള നിസാരരായ മനുഷ്യന്മാർക്ക് ശബ്ദം സംസാരിക്കാൻ പറ്റുമോ? അള്ളാഹുവിനത് കഴിയില്ലെന്നോ? മനസ്സിലായോ? ചില ആളുകൾ പരിശുദ്ധിപ്പെടുത്തിയിട്ടാണ് ഇവിടെ പോകുന്നത്. സംസാരം എന്ന് പറഞ്ഞാൽ അടിമകളെപ്പോലെ ആവൂലേ, അല്ലെങ്കിൽ ഇങ്ങനെ ആവുകയില്ലേ, അല്ലെങ്കിൽ ഒരു ഹാദിസായ ഒരു കാര്യം വന്നില്ലേ, പുതിയ കാര്യം വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായി എവിടെയോ എത്തിപ്പെട്ട് പലതും പറയുന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ കാലത്ത് കേട്ടില്ലേ? എന്താണ് കാലത്ത് കേട്ടത്? ഒരാളൊരു സ്വർണത്തിൻ്റെ ബിസ്ക്കറ്റ് എടുത്ത് തന്നിട്ട് കയ്യിൽ തന്നാൽ അത് ഉപകാരപ്പെടുന്നു വിചാരിച്ചാൽ ശിർക്ക്. തബ്ലീഗുകാരുടെ അവസ്ഥയാണ്. ബിദഅത്തുകാരുടെ ഒക്കെ അവസ്ഥ ഇതാണ്. ബിദഅത്തുകാരുടെ ഒക്കെയും അവസ്ഥ ഇതാണ്. സത്യത്തിൽ നിന്ന് തെറ്റിയാൽ അവരെവിടേക്കാണ് എത്തിപ്പെടുക എന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. സ്വർണത്തിൻ്റെ ഒരു കാളനെ കൊണ്ടുവന്നിട്ട് വെച്ചാൽ എന്ത് ചെയ്യൂല, അവർ അത് തിരിഞ്ഞു നോക്കൂല. കാരണം അത് ശിർക്കാണെന്ന് അവർക്കറിയാം. എന്നാൽ അതേ കാളനെ പിടിച്ച് ഉരുക്കി അതിൽ നിന്നൊരു ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുത്താൽ അവരതെടുക്കും. കാരണം അതിൽ നിന്ന് ഉപകാരം ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. ആ ഉപകാരം ഉണ്ടെന്ന് വിചാരിക്കല്ലേ ശിർക്കാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത്തരം പൊട്ടത്തരങ്ങളാണ് എന്ത് ചെയ്യുന്നത്? വലിയ ഇൽമായിക്കൊണ്ട് ആളുകളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാത അങ്ങനെയല്ല. അഹ്ലുസുന്നത്തിന്റെ പാത എന്താണ്? ഖാല അല്ലാഹ്, അള്ളാഹു പറഞ്ഞു, വഖാല റസൂലുഹു, റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, വഫഹിമ സ്വഹാബത്തു, സ്വഹാബത്ത് ഇങ്ങനെ മനസ്സിലാക്കി. മനസ്സിലായോ? സ്വഹാബത്ത് ഇങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയത്. അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, റസൂലുള്ള ഇങ്ങനെ പറഞ്ഞു, സ്വഹാബത്ത് അതിനെ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്, നമ്മളുടെ മുൻഗാമികൾ ഇങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാത. ആരതിൽ മുറുകെ പിടിച്ചോ അവന് പൊട്ടത്തരങ്ങൾ പറയേണ്ട ആവശ്യം വരികയില്ല. കാരണം അവ അതിൽ നിന്നും മുക്തരായ ആളുകളാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്, അവർ നിലപാടെടുത്തിട്ടുള്ളത്. നമ്മളുടെ മുൻഗാമികളുടെ പാത അതെന്താണ്? ഏറ്റവും ശരിയായതാണ്. അഅലം വഅഹ്കം, ഏറ്റവും അറിവുള്ളതും മുൻഗാമികളുടെ പാതയിലാണ്. അതുപോലെ തന്നെ ഏറ്റവും സുദൃഢമായതും മുൻഗാമികളുടെ പാതയിലാണ്. ഏറ്റവും സുരക്ഷിതമായതും അസ്ലം, ഏറ്റവും സുരക്ഷിതമായതും മുൻഗാമികളുടെ പാതയാണ്. മനസ്സിലായോ? അപ്പൊ അതിൽ നിന്ന് ആര് തെറ്റിയോ അവൻ എന്തായാലും വിഡ്ഢിത്തരം പറയുക എന്നത് നിർബന്ധമാണ്. അവൻ തെറ്റിയ ആ വിഷയത്തിൽ അവൻ എന്ത് ചെയ്യും? അവൻ വിഡ്ഢിത്തരം പറഞ്ഞിരിക്കുന്നുള്ള ഉറപ്പാണ്. അത് ചിന്തിക്കുന്നവൻ വളരെ എളുപ്പത്തിൽ മനസ്സിലാവുകയും ചെയ്യും. എന്നിട്ട് പറഞ്ഞു, നല്ല ഡോക്ടറെ കണ്ട ഒരു ദിവസം പോയാൽ പിന്നെ ആ ഡോക്ടറെ അടുത്ത് പോയാൽ അത് ശിർക്ക്.
ഒരു ഡോക്ടറെ അടുത്ത് പോയി, അപ്പോൾ ആളെ അടുത്ത് പോയപ്പോൾ എന്ത് ചെയ്തു? ചികിത്സിച്ച് രോഗം മാറി. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം അതിൻ്റെ അടുത്ത് പോയാൽ ഷിർക്ക്. അപ്പോൾ പിന്നെ ആളുകൾ എന്താ പിന്നെ ചെയ്യേണ്ടത്? അറിയാത്ത ആളുടെ അടുത്ത് പോയാൽ ഈ ഡോക്ടർ ഡോക്ടറാണെന്ന് ഒന്നാമത് ഡോക്ടർ പഠിച്ചിട്ടുള്ള ആളാണെന്ന് അറിയണ്ടേ? മനസ്സിലായോ? ഈ ഡോക്ടർ പഠിച്ചിട്ടുള്ള ആളാണോ, വിദ്യാഭ്യാസമുള്ള ആളാണോ, ഈ വിഷയം കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ആളാണോ, അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു മരുന്നിടുമ്പോൾ ഏത് കണ്ടന്റ് ഇടണമെന്ന് അറിയുന്ന ആളാണോ? മനസ്സിലായോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയിട്ട് എൻ്റെ കുട്ടിക്ക് 4 മാസമാണ്. അവനക്ക് മരുന്ന് എഴുതി, ഡോക്ടറാണ് മരുന്ന് എഴുതിയത്. തമാം. 2.5 ml ഈ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മൂപ്പര് ഡിസ്കൗണ്ട് ആക്കിയിട്ട് പറഞ്ഞു 2.5 ml കൊടുക്കുക, എന്നാൽ 2 ml കൊടുത്താൽ മതി. അങ്ങനെ ഇതും കൊണ്ട് കുട്ടി എൻ്റെ കയ്യിലുണ്ട്, സ്ലിപ്പും കൊണ്ട് സ്റ്റോറിൽ ചെന്നപ്പോൾ, ഫാർമസിയിൽ ചെന്നപ്പോൾ ഫാർമസിത്തെ ആൾ ലിസ്റ്റും കുട്ടീനെ നോക്കി. എന്നിട്ട് നേരെ ഡോക്ടറെ അടുത്ത് പോയി. എന്നിട്ട് തിരുത്തി കൊണ്ടുവന്നു, 1 ml 1 ml കൊടുത്താൽ മതി. അങ്ങനെ വീണ്ടും ഞങ്ങൾക്ക് വിശ്വാസമില്ലാതെ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു സഹോദരി ഡോക്ടറിനെ പഠിച്ച ആളാണ്, ആ ആളോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ 0.5 ml കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഈ ഒരു വിഷയത്തിന് ആ ഡോക്ടറെ അടുത്ത് നമുക്കിനി പോകാൻ പറ്റുമോ? ഇനി പോകാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? ആൾക്ക് ഈ വിഷയം അറിയില്ല. എന്നാൽ നന്നായി പഠിച്ച കാര്യങ്ങൾ കൃത്യമായി വകതിരിച്ചറിയുന്ന ഒരാളുടെ അടുത്തോ നമ്മൾ പോകും. പക്ഷെ ആ ആളുടെ അടുത്ത് പോകുന്നത് അയാളാണ് രോഗം മാറ്റാൻ കഴിവുള്ള ആളെന്നുള്ള നിലക്കാണോ? അല്ല, മറിച്ച് ആ ആൾ ഒരു സബബാണ്. സബബ് തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനത്തെ സബബ് തിരഞ്ഞെടുക്കണം? കടം വീട്ടാൻ വേണ്ടി കടലാസ് വെട്ടി ഉണ്ടാക്കിയുണ്ട് സബബാക്കോ? ഇല്ല. കടം വീട്ടാൻ നോട്ടാണ് സബബ് വേണ്ടത്. മനസ്സിലാവണ്ടേ? ഈ പറയുന്ന ആളുകൾ ആശുപത്രിക്ക് വേണ്ടിയിട്ട് നമ്മളടുത്തേക്ക് വന്നിട്ട് പറയണ എന്തെങ്കിലും പൈസൻ്റെ ആവശ്യമുണ്ട്, ആശുപത്രിയിൽ പോവാണ്. നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു നോട്ട് ബുക്ക് എടുത്ത് 2-3 മുറി മുറിച്ച് കുറച്ച് നോട്ട് കെട്ട് പോലെ കെട്ടാക്കി കൊടുത്ത് സ്വീകരിക്കോ? ഇല്ല, അപ്പോൾ സ്വീകരിക്കൂല. കാരണം എന്താണ്? ഇത് വെറുതെ തൊള്ളവടായി അടിക്കുന്ന വിഷയമല്ല, ഡോക്ടറെ അടുത്ത് പോയി കൊടുക്കേണ്ട സാധനമാണ്. അപ്പോൾ പറയൂല എന്ത്, നോട്ടിൽ ഉപകാരം കണ്ടു അപ്പൊ ശിർക്കായി എന്ന് പറയൂല. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇത്തരം വിവരക്കേടുകളാണ് വലിയ ഇൽമുകളായി Tawheed ആയി. എന്നിട്ട് പറയാണ് തബ്ലീഗുകാരടുത്തുള്ള പോലത്തെ Tawheed മുജാഹിദുകളുടെ അടുത്ത് പോലും ഇല്ല. അതായത് മുജാഹിദുകൾ വേറെ ടീമാണ്, നമ്മളല്ല, അവരുടെ അടുത്ത് പോലും ഇല്ല. ഇതിപ്പോ ആരടുത്തുണ്ടാവാനാണ് ഇങ്ങനത്തെ Tawheed?
മനസ്സിലാണ്ടോ? ഇത് ഇവരുടെ അടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം പഠിക്കുകയില്ല, അറിയുകയില്ല, അന്വേഷിക്കുകയില്ല. ആരോ എന്തോ തോന്നിയത് സ്വപ്നം കണ്ടത് എഴുതി വെച്ച് അതിന് പിന്നാലെ പോകുന്ന ആളുകൾക്കേ ഇത് പറയാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം അവരുടെ ഇഷ്ടങ്ങൾ തേടി അല്ലെങ്കിൽ അവർക്ക് നല്ലതായി തോന്നിയതിൻ്റെ പിന്നാലെ പോയി വിശദീകരിച്ച് ദീനിനെ പഠിപ്പിക്കുന്ന ആളുകളല്ല അഹ്ലുസുന്നത്തി വൽ ജമാഅ. മറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ദീനിനെ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും എങ്ങനെയാണ്? അള്ളാഹു ഇങ്ങനെ പറഞ്ഞു, റസൂലുള്ള ഇങ്ങനെ പറഞ്ഞു, സലഫുകൾ ഇങ്ങനെയാണ് മനസ്സിലാക്കിയത്, എനിക്കതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല, എനിക്കതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. ദീനിൻ്റെ കാര്യത്തിൽ നമ്മളുടെ മുൻഗാമികൾ പറഞ്ഞതാണ് നമ്മളുടെ ദീൻ എന്നാണ് നമ്മളുടെ കാര്യം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് എന്ത്? മയ്യദ്ഊനി ഫഅസ്തജീബ ലഹ്, ആരാണോ എന്നെ വിളിക്കുന്നത്. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ കലാമാണ്, ശബ്ദവും ഹർഫുമുള്ള കലാമാണ് അള്ളാഹുവിൻ്റെ. അള്ളാഹു അത് സംസാരിക്കും. മതാ ശാഅ, അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ സംസാരിക്കും. വകൈഫ ശാഅ, അള്ളാഹു ഉദ്ദേശിക്കുന്ന പോലെ സംസാരിക്കും. അലാ മാ യഅതി ഇൻഷാ അല്ലാഹ്. ഈ വിഷയം ഷെയ്ഖ് എന്ത് ചെയ്യുന്നുണ്ട്? ഷെയ്ഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി കുറച്ചുകൂടെ പല സ്ഥലങ്ങളും വിശദീകരിക്കുന്നുണ്ട്. പറയുന്നത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ സംസാരിക്കുന്നവനാണ് ആര്? അള്ളാഹു. അള്ളാഹു സംസാരിക്കാൻ കഴിവില്ലാത്തവനല്ല, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശബ്ദമില്ലാത്തവനല്ല. നാളെ പരലോകത്ത് വെച്ച് ചോദിക്കും. എന്താണ് ചോദിക്കുക? ലിമനിൽ മുൽക്കുൽ യൗം, ആർക്കാണ് ഇന്നത്തെ അധികാരം? എല്ലാവരും മിണ്ടാതെ നിൽക്കും. കാരണം എല്ലാവർക്കും പേടിയാണ് സംസാരിക്കാൻ. പറയും ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വാഹിദും ഖഹാറുമായ അള്ളാഹുവിനാണ് ഇന്നത്തെ മുൽക്ക് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയും. എല്ലാവരും കേൾക്കും. അപ്പൊ ഈ പറഞ്ഞ വാദക്കാരെന്ത് ചെയ്യും? ഈ പറഞ്ഞ വാദക്കാരെന്താ ചെയ്യുക? സൗത്തില്ല എന്ന് പറഞ്ഞവരെന്താ ചെയ്യുക? ത്വയ്യിബ് യാ ഇഖ്വാൻ, അതിനാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാത മാത്രമേ രക്ഷയുടെ പാതയുള്ളൂ. അതിനി ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും, ഏതൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവർ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാലും, ഏതൊക്കെ നിലക്കതിനെ തടയാൻ നോക്കിയാലും, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ മുഴുവൻ മരണപ്പെട്ടു പോയാലും അങ്ങനെ ഉണ്ടാവുകയില്ല. ഇനി അഥവാ ഫർദിയായി ചിന്തിച്ചാലും സത്യം ഇതേ ഉള്ളൂ, സത്യം ഇതേ ഉള്ളൂ. അവസാന കാലഘട്ടം വരെ അവർ നിലനിൽക്കുക തന്നെ ചെയ്യും. അതാരൊക്കെ ആർക്കൊക്കെ വിഷമമുണ്ടാക്കിയാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചോദിച്ചാൽ അവൻ ഉത്തരം നൽകും. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, അതുപോലെ തന്നെ പിന്നെ ചോദ്യവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിവൃത്തി ചെയ്തു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അള്ളാഹുവിനോട് ചോദിച്ച് ഉത്തരം ലഭിക്കുന്ന ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇൻഷാ അല്ലാഹ് ഇതിനുശേഷം ആജുർ റൂമിയ ഉണ്ടാകും.